അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസ്വഹബിഹിൽ ഫായിസീന ബിറിദ്ദാ. അമ്മാ ബഅദ്, ഫഇന്നി ഉസീകും വഇയ്യായ ബിത്തഖ്വല്ലാഹ്. ഏറ്റവും ബഹുമാനാദരവുള്ള ഈ മഹത്താവുന്ന സംഗമത്തിൻ്റെ അധ്യക്ഷൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, മറ്റ് വേദിയിൽ ഉപവിഷ്ടരായ മത രാഷ്ട്രീയ സാമൂഹ്യ സാംസ്കാരിക മണ്ഡലത്തിൽ പ്രമുഖരാകുന്ന വ്യക്തിത്വങ്ങൾ, ഈ മഹത്താവുന്ന സദസ്സിൽ ഇവിടെ സംബന്ധിച്ച ബഹുമാനമുള്ള വ്യക്തിത്വങ്ങൾ, ബഹുമാനമുള്ളവരെ, ബഹുമാനപ്പെട്ട പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിലായി കൊണ്ട് കഴിഞ്ഞ വർഷം നടന്ന സൗഹാർദ്ദ യാത്ര, അതിൻ്റെ സമാപന ചടങ്ങിൽ ഞാനും സംബന്ധിച്ചിരുന്നു. അതിൻ്റെ ഒരു വാർഷിക പുതുക്കലാണ് ഇവിടെ ഈ സംഗമത്തിൽ കൂടി ഉദ്ദേശിക്കപ്പെട്ടുള്ളത്. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഹൃദയത്തിൽ വിശുദ്ധമായ ഈമാൻ അത് വന്ന് ഉറച്ചു കഴിഞ്ഞാൽ അതിൽ നിന്ന് ഉത്ഭൂതമാവുന്ന ഒരുപാട് സ്വഭാവ ഗുണങ്ങളുണ്ട്. അടിസ്ഥാനപരമായി അതിൽപ്പെട്ട ഒന്നാണ് സൗഹൃദം, സ്നേഹം എന്നൊക്കെ ഉള്ളത്. അങ്ങനെ ഒരുപാട് നന്മകൾ വിശുദ്ധ ഈമാനിൽ കൂടി ഹൃദയത്തിൽ നട്ട് വളർത്തേണ്ടതാണ്. അത് ഇവിടെ ഒരുപാട് സ്നേഹങ്ങളും സൗഹാർദ്ദങ്ങളൊക്കെ പല നിലക്കുമാവാം. വിശുദ്ധമാവുന്ന ദീൻ അതിലേക്കൊക്കെ സൂചന നൽകിയിട്ടുണ്ട്, അതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ മതങ്ങൾ തമ്മിൽ സ്നേഹം ഉണ്ടാവണം. ഒരു മതത്തിലുള്ള ആളുകൾ അവർ പരസ്പരമായി കൊണ്ടുള്ള സ്നേഹം വേണം. ഒരു കക്ഷികളാവുമ്പോൾ ആ കക്ഷികൾ തമ്മിലുള്ള സ്നേഹം വേണം. ഒരു മുന്നണിയാവുമ്പോൾ ആ നിലക്കുള്ള സ്നേഹം വേണം. ഉമ്മയും മക്കളും ബാപ്പമാരും തമ്മിലുള്ള സ്നേഹം ഉണ്ടാവണം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, അങ്ങനെ സ്നേഹത്തിൻ്റെ എല്ലാ മേഖലയിലേക്കും ഇറങ്ങി തിരിച്ചും കൊണ്ടിട്ട് വളരെ ആഴമായ നിലക്ക് അതിനെ പഠനം നടത്തിയ, അതിനെ പഠിപ്പിച്ച ഒരു മതമാണ് വിശുദ്ധമാവുന്ന ഇസ്ലാം. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഇസ്ലാമിൻ്റെ ആ ഏറ്റവും പ്രധാനപ്പെട്ടതായ ആശയമാവുന്ന സൗഹൃദം, സ്നേഹം എന്നത് ബഹുമാനപ്പെട്ട തങ്ങൾ ഈ കേരളത്തിൽ എന്നല്ല കേരളത്തിൻ്റെ പുറത്തും അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇനി യാത്ര നടത്തണമെന്നാണ് എനിക്ക് തങ്ങളോട് പറയാനുള്ളത്.
അപ്പോൾ അതുകൊണ്ട് തങ്ങൾ നടത്തുന്നതായ ഈ നടത്തിയ ഈ യാത്ര, അതിൻ്റെ ഈ വാർഷികം, അത് ഏറ്റവും ഒരു സംഭവ ചരിത്രമാണ്. ഇത് ഇനിയും പുതുക്കിക്കൊണ്ടേയിരിക്കണം. മനുഷ്യന്മാർ തമ്മിൽ ഇവിടെ സ്നേഹം ഉണ്ടാവണം, മതങ്ങൾ തമ്മിൽ സ്നേഹം ഉണ്ടാവണം. ഇവിടെ മറ്റുള്ള ഓരോ അള്ളാഹുവിൻ്റെ സർവ്വ സൃഷ്ടികളെയും നമ്മൾ സ്നേഹിക്കണം. അങ്ങനെയാണ് ഇസ്ലാമിൻ്റെ അധ്യാപനം. അത് സ്വീകരിച്ചു കൊണ്ടിട്ട് ഈ ഇതുപോലുള്ള സ്നേഹ സംഗമങ്ങൾക്ക് അതിന് പ്രചോദനം നൽകുക, അതിനെ പ്രോത്സാഹിപ്പിക്കുക, അതിനോട് സഹകരിക്കുക, അതിനെല്ലാവരും തയ്യാറാവണം. എല്ലാവരും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും.